ഓം ഗം ഗണപതയേ നമഃ. ഇന്ന് വിനായക ചതുർത്ഥി. ഈ നാലാം പക്കത്തിൽ ചതുർത്ഥിയുടെ അന്ന് നാല് അക്ഷരങ്ങളെ കൊണ്ട് ഗണപതി ഭഗവാന്, ആ ഗജാനന് അക്ഷരപൂജ ചെയ്യുകയാണ്. ഗ, ജ, ന, ന എന്നിങ്ങനെയുള്ള നാല് അക്ഷരങ്ങളെ കൊണ്ട് തുടങ്ങുന്ന നാല് ശ്ലോകങ്ങൾ ഈ ഗജാനന ചതുശ്ലോകി ഭക്തജനങ്ങളുടെ ഭഗവാന്റെ ഗണപതിയുടെ ഗോപീ ഗണപതിയുടെ പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഗജാനന ചതുശ്ലോകി. ഗർവം തീർക്കുക എൻ്റെയുള്ളിലനിശം ശ്രീകാന്ത സംസേവിത ഗൗരീ നന്ദനനായി ഭക്തതതിയെ കാക്കുന്ന വിഘ്നേശ്വര. ഗാനം തീർക്കുക എൻ്റെയുള്ളിൽ സതതം ഗാനപ്രിയാ പൂജിത ഗോപീകാന്തനിൽ ഭക്തി എന്നിൽ വളരാൻ ഹേരംബ കാത്തിടണേ. ജാലം തീർക്കുമ മായയെ എതിരിടാൻ നീ ശക്തി തന്നിടണേ. ജന്മം ശുദ്ധമതാകുവാൻ ഹരിഹരപ്രേമം വളർത്തേണമേ. ജാരൻ എന്നതുപോൽ ഒളിഞ്ഞു വരുമാ മാലിന്യം നീക്കേണമേ. ജപമന്ത്രങ്ങളെ കേട്ടു നീ കനിയണേ, വിഘ്നങ്ങൾ തീർത്തേടണേ. നരനായി വന്നു പിറന്നൊരൻ മനമിതിൽ നാരായണ പ്രേമവും നാലാകുന്നൊരു വേദജാലമതിലായി നൽ ശ്രദ്ധയും നൽകണേ. നേരിൻ മാർഗമതെന്നുമേ അടിയനായി നീ തന്നെ കാട്ടിയിടണേ. നേരം തീരുവതിന്നു മുമ്പു തന്നെ ഭഗവൻ മുന്നിൽ നീ മിന്നീടണേ.
നാവിന്മേലെന്നുമെന്നും ഹരിയുടെ കഥകൾ നല്ല പോൽ വന്നിടേണേ. നാഗത്തെ ഹാരമാക്കും ഹരനുടെ മകനെ നീ സദാ കാത്തിടേണേ. നന്നായി കത്തിടും ഹോമകുണ്ടമതിലായി സാന്നിധ്യമുണ്ടാകണേ. നരജാതിക്കു സുഖം വരുത്തുവതിനായി ദന്തീമുഖ കാക്കണേ.